നമസ്കാരം. ഗണേശൻ നല്ല മന്ത്രിയാണെന്ന് പറഞ്ഞ് നാവ് അകത്തിടും മുമ്പേ ഗണേശനുള്ള പണിയെത്തി. നല്ല തീരുമാനങ്ങളാണ് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യനാണ്. അതില്ലാതെയാക്കുക എന്നത് CPM-ന്റെ ദൗത്യമാണ്. അതിനുള്ള വഴികളും അവർ തേടിക്കൊണ്ടിരിക്കും. ഇതിപ്പോൾ പറഞ്ഞു വരുന്നത് ഇലക്ട്രിക് ബസിന്റെ കാര്യമാണ്. ബസ് ലാഭമാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് ബസിന്റെ പരാമർശത്തിൽ ഗണേശന് തെറ്റുപറ്റിയോ എന്ന് ചിന്തിക്കുന്നവരും കുറവല്ല. എന്തായാലും പിണറായി നേരിട്ടെത്തി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാലേ ഗണേശൻ അടങ്ങൂ എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെ പിണറായി നേരിട്ടെത്തുകയാണ് ഗണേശന് മുമ്പിലേക്ക് കാര്യങ്ങൾ ഉണർത്തിക്കാൻ. അടുത്ത മന്ത്രിസഭാ യോഗത്തിലാണ് മുഖ്യമന്ത്രി കണക്കുകൾ സഹിതം നിരത്തി ഗണേശനെ കാര്യങ്ങൾ പറഞ്ഞും ബോധ്യപ്പെടുത്തുക. KSRTCയുടെ വാർഷിക റിപ്പോർട്ടും പുറത്തു വന്നതോടെ ഇലക്ട്രിക് ബസ് ലാഭകരമല്ലെന്ന മന്ത്രിയുടെ വാദം മൊത്തത്തിൽ പൊളിഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി നിലപാടെടുത്തത്. KSRTCയിലെ ഉദ്യോഗസ്ഥ പ്രമുഖരിൽ നിന്നും CPM നേതൃത്വവും കണക്കുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് ബസിന്റെ ഡിസംബർ മാസം വരെയുള്ള സർവീസുകളുടെ എണ്ണവും അതിലൂടെ ഉണ്ടായിട്ടുള്ള ലാഭവും പൂർണ്ണമായും വ്യക്തമാക്കുന്നതാണ് KSRTCയുടെ വാർഷിക റിപ്പോർട്ട്. ഏപ്രിൽ മാസത്തിൽ തലസ്ഥാനത്തെ നിരത്തിലെത്തിയ ഇലക്ട്രിക് ബസ്സുകൾ ഡിസംബർ മാസം വരെ 288.91 ലക്ഷം രൂപ ലാഭമുണ്ടാക്കിയെന്നാണ് KSRTCയുടെ കണക്ക്. ഏപ്രിൽ മുതൽ ഡിസംബർ വരെ ഇലക്ട്രിക് ബസ്സുകൾ 18,901 സർവീസുകൾ തലസ്ഥാന നഗരത്തിലാകെ നടത്തി. ഈ നിലവിലെ സാഹചര്യത്തിൽ ഇലക്ട്രിക് ബസ് ഒരു കിലോമീറ്റർ ഓടാൻ 28.45 രൂപയാണ് വേണ്ടി വരുന്നത്. ശമ്പളത്തിനും ഇന്ധനത്തിനും അടക്കം ചെലവ് വരുന്ന തുകയും ചേർത്തുള്ളതാണ് ഈ 28.45 രൂപ. ഒരു കിലോമീറ്റർ ഓടുമ്പോൾ കിട്ടുന്ന വരുമാനമാകട്ടെ ശരാശരി 36.66 രൂപയാണ്. അതായത് ചെലവുകൾ കഴിഞ്ഞുള്ള തുക പരിശോധിച്ചാൽ ഒരു കിലോമീറ്റർ ഓടുമ്പോൾ ഇലക്ട്രിക് ബസ്സിൽ നിന്നും 8 രൂപ 21 പൈസ ലാഭം ലഭിക്കുന്നുണ്ട്. അതേസമയം ഇലക്ട്രിക് ബസ്സുകളുടെ ലാഭനഷ്ട കണക്കുകൾ രേഖപ്പെടുത്തിയ വിശദമായ റിപ്പോർട്ട് CMD ചൊവ്വാഴ്ച മന്ത്രിക്ക് സമർപ്പിക്കും. CMDയുടെ റിപ്പോർട്ട് കിട്ടിയ ശേഷം തുടർ നടപടികളിലേക്ക് ഗതാഗത മന്ത്രി കടക്കാനിരിക്കെയാണ് KSRTCയുടെ വാർഷിക റിപ്പോർട്ട് പുറത്തു വന്നത്. ഇനി ഈ ബസ്സുകൾ വാങ്ങില്ലെന്ന മന്ത്രിയുടെ പ്രഖ്യാപനം കാര്യങ്ങൾ പഠിക്കാതെയായിരുന്നുവെന്ന് CPM കേന്ദ്രങ്ങളും പറയുന്നുണ്ട്. സ്മാർട്ട് സിറ്റി കിഫ്ബി പദ്ധതികൾ വഴി ലഭിക്കാനിരുന്ന 45 ഇ ബസ്സുകൾക്ക് പകരം ഡീസൽ ബസ്സുകൾ വേണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകാൻ CMD നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ സ്മാർട്ട് സിറ്റി ഫണ്ട് ഉപയോഗിച്ച് ഡീസൽ ബസ് വാങ്ങാനാകില്ല. ഈ ബസ് വാങ്ങുകയോ അല്ലെങ്കിൽ ഫണ്ട് വേണ്ടെന്ന് വയ്ക്കുകയോ ആണ് മാർഗം. തിരുവനന്തപുരം കോർപ്പറേഷൻ വാങ്ങി നൽകിയ ഇലക്ട്രിക് ബസ്സുകളുടെ കാര്യത്തിൽ KSRTCക്കോ മന്ത്രിക്കോ ഏകപക്ഷീയമായി തീരുമാനമെടുക്കാനാവില്ലെന്നതും വസ്തുതയാണ്. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കോർപ്പറേഷൻ 115 ബസ്സുകൾ വാങ്ങി നൽകുന്നത്. ഇതിൽ 60 ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. 20 ബസ്സുകളും 2 ഡബിൾ ഡക്കർ ബസ്സുകളും കഴിഞ്ഞ ദിവസം KSRTCക്ക് ലഭിച്ചു. ഇനി 53 ബസ്സുകൾ കൂടി വാങ്ങി നൽകും. ഇതിൽ 102 ബസ്സുകളുടെ തുകയും സ്മാർട്ട് സിറ്റി കൈമാറി കഴിഞ്ഞുവെന്നതാണ് വസ്തുത. ഈ സാഹചര്യത്തിൽ ഗതാഗത മന്ത്രിയുടെ പ്രസ്താവനകൾ അംഗീകരിക്കാൻ കഴിയില്ലെന്നതാണ് CPM നിലപാട്.
സാധാരണ ബസ് സർവീസ് ഇല്ലാത്ത ജംഗ്ഷനുകളെ ബന്ധിപ്പിച്ചാണ് ഇലക്ട്രിക് ബസ്സുകൾ ഉപയോഗിച്ച് സിറ്റി സർക്കുലർ ബസ്സുകൾ ഓടുന്നത്. ഈ വാഹനങ്ങൾ KSRTCക്ക് വാങ്ങി നൽകാൻ തീരുമാനിച്ചത് ഹരിത നയത്തിന്റെ ഭാഗമായും നഗരത്തിലെ ചെറു റോഡുകളിലെ തിരക്കൊഴിവാക്കാനുമാണ്. വാഹനങ്ങൾ വാങ്ങി നൽകുമ്പോൾ ഇത് സംബന്ധിച്ച് കോർപ്പറേഷനും KSRTCയുമായി കരാർ ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഇതിൽ നിരക്ക് വർധനയടക്കം നടത്താൻ കോർപ്പറേഷനുമായി ചർച്ച നടത്തണം. കുറഞ്ഞ നിരക്ക് തീരുമാനിച്ചതും കോർപ്പറേഷൻ അധികൃതരുമായി ചർച്ച നടത്തിയാണ്. നഗരത്തിനുള്ളിൽ ഓടിക്കാനാണ് ഈ ബസ്സുകൾ വാങ്ങി നൽകിയത്. നഗരത്തിലെ ചെറിയ റോഡുകളിലൂടെ വലിയ ബസ്സുകൾ ഓടുന്നത് പലപ്പോഴും ഗതാഗത തടസ്സം ഉണ്ടാക്കിയിരുന്നു. ഇതിന് പരിഹാരമായാണ് ചെറിയ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങാൻ തീരുമാനിച്ചത്. തലസ്ഥാന നഗരത്തെ ആദ്യ ഹരിത നഗരമാക്കാനുള്ള സർക്കാർ പദ്ധതിയുടെ ഭാഗമായാണ് കോർപ്പറേഷൻ സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം ബസ്സുകൾ വാങ്ങി നൽകാൻ തീരുമാനിച്ചത്. 5 വർഷത്തെ അറ്റകുറ്റപ്പണി കരാർ സഹിതമാണ് ഈ ബസ്സുകൾ വാങ്ങുന്നത്. സിറ്റി സർക്കുലർ ബസ്സുകളിലെ നിരക്ക് വർധനയിൽ കോർപ്പറേഷൻ കടുംപിടുത്തം പിടിക്കില്ല. എന്നാൽ ഏകപക്ഷീയ തീരുമാനം അംഗീകരിക്കില്ല. അതിനിടെ ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം KSRTC city circular ബസ്സുകളിലെ പരിഷ്കരണം തുടങ്ങിയിട്ടുണ്ട്. പേരൂർക്കട ഡിപ്പോയിലാണ് ആദ്യ പരിഷ്കരണം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി സിറ്റി സർക്കുലർ ബസ്സുകളിൽ ചിലത് point to point electric bus എന്ന പേരിലുള്ള സർവീസുകളിലേക്ക് മാറ്റി. സാധാരണ യാത്രക്കാർ ഏറെ ആശ്രയിക്കുന്ന മെഡിക്കൽ കോളേജ് റൂട്ടിലടക്കമുള്ള ബസ്സുകൾ വരെ ഈ കൂട്ടത്തിലുണ്ട്. സിറ്റി സർക്കുലർ ബസ്സുകളിൽ ഏതു സ്ഥലത്താണെങ്കിലും 10 രൂപയാണ് നിരക്ക്. എന്നാൽ പോയിന്റ് ടു പോയിന്റ് സർവീസുകളിൽ സ്ഥലമനുസരിച്ച് നിരക്ക് മാറും. എന്നാൽ സാധാരണ സർവീസുകളേക്കാൾ കുറവുമാണ്. 30 രൂപയ്ക്ക് ഒരു ദിവസം നഗരത്തിൽ സഞ്ചരിക്കാവുന്ന ടുഡേ ടിക്കറ്റും പോയിന്റ് ടു പോയിന്റ് സർവീസുകളിൽ അനുവദിക്കില്ല. ഈ ബസ്സുകൾ മാറ്റുന്നതിനെതിരെ ആദ്യം രംഗത്തെത്തിയത് VK Prashant MLAയുടെ മണ്ഡലത്തിലെ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് പരിഷ്കരണം തുടങ്ങിയിട്ടുള്ളത്. തിരുവനന്തപുരത്തെ CPM-ന്റെ പ്രധാന നേതാവാണ് പ്രശാന്ത്. നന്ദി.